ഹായ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് ഞാൻ പഠിച്ച എൻ്റെ ഒരു സ്കൂളിലേക്കാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു സ്കൂളാണ് കേട്ടത്. ഇത് എൻ്റെ വീടിൻ്റെ കുറച്ചങ്ങോട്ട് പോകണം, നായരങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നല്ല കുന്നിൻ്റെ താഴെയായിട്ടാണ് ഞങ്ങളുടെ ഈ സ്കൂളുള്ളത്. അതുകൊണ്ട് തന്നെ തന്നെ സൈഡുകളിലൊക്കെ നിറച്ച് മരങ്ങളും കാടൊക്കെയാണ്. നല്ല നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് ചെറിയൊരു സ്കൂളായിരുന്നു കേട്ടോ. ഈ കാണുന്ന ഒരു ബിൽഡിങ് മാത്രമായിരുന്നു. ഈ അറ്റത്തൊരു ഓഫീസ് റൂം, രണ്ട് മൂന്ന് ക്ലാസ്, അഞ്ച് ആറ് ഏഴ് അങ്ങനെ മൂന്ന് ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ കാണുന്ന ഈ ബിൽഡിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അന്ന്. പിന്നെ ഇപ്പം ഷീറ്റൊക്കെ മേഞ്ഞു, കുറേ മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ ഈ ഭാഗത്തേക്ക് വരേണ്ട ഒരു ആവശ്യമുള്ളത് കൊണ്ട് ഞങ്ങളിങ്ങനെ വന്നതാണ്. അതുകൊണ്ട് ഇന്ന് ക്ലാസ്സുള്ള ദിവസമൊന്നുമല്ല, അതുകൊണ്ട് സ്കൂളൊക്കെ അടച്ചിരിക്കുകയാണ്. ടീച്ചർമാരെയൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഏറ്റവും നല്ല ടീച്ചർമാർ എന്നെ പഠിപ്പിച്ചത് എവിടത്തെയാണെന്ന് ചോദിച്ചാൽ ഞാൻ ഇവിടുത്തെ പറയുള്ളൂ. ധൈര്യമായിട്ട് എനിക്ക് പറയാൻ പറ്റും. ഗവൺമെൻറ് സ്കൂളിലാണിത്. എത്ര നല്ല ടീച്ചർമാരാണെന്ന് പറഞ്ഞാലാവില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവർ ആ ടീച്ചർമാരോടുള്ള ഒരു അറ്റാച്ച്മെൻറ്റ്. അത് പറഞ്ഞാൽ തീരില്ല. ഭയങ്കര സ്നേഹമാണ് ഇവിടുത്തെ ടീച്ചർമാർക്കൊക്കെ. അങ്ങനെ ഞാൻ പിന്നെയും ഈ സ്കൂളിലേക്ക് വന്നതാണ്. അപ്പോൾ അതേ, ഇതാണ് ചെറിയ സ്കൂളാണ് കേട്ടോ. കുറച്ച് പിള്ളേരുള്ളൂ, ആകെ മൂന്ന് ക്ലാസ്സുള്ളൂ, അതും ഓരോ ഡിവിഷൻ വെച്ചുള്ളൂ. കുറച്ച് പിള്ളേരും നല്ല സ്നേഹമാണ് ഇവിടുത്തെ ടീച്ചർമാരും കുട്ടികളും തമ്മിലുള്ളൊരു ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വലിയതാണ്. എനിക്ക് എത്ര വന്നാലും ഞാൻ ഇടയ്ക്കൊക്കെ ഈ സ്കൂളിലേക്ക് വരും. നമ്മളെ വീഡിയോയിൽ ഇതുവരെ നമ്മൾ ഈ സ്കൂളൊന്നും കാണിച്ചിട്ടില്ലല്ലോ, അപ്പം എന്നാൽ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. ഇതാണ് കേട്ടോ സ്കൂള്.
നല്ല ഭംഗിയുള്ള സ്കൂളാട്ടത്. ഇത് ഞങ്ങൾ പോയിട്ട് ഞാൻ അവിടെ പാലൊക്കെ ഉണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ.
നമ്മുടെ തക്ക വന്നിട്ട് അത് പറയണേ. ആ ഇത് ഞാനിപ്പോൾ കാണിച്ചു തരുന്നതാണ് കഞ്ഞിപ്പരയായിരുന്നേ.
ഉം.
പിന്നെ അവിടെ ഒരു ചെറിയൊരു ക്ലാസ്സും കൂടി ഉണ്ടായിരുന്നു നീളത്തിൽ ഓടിയിട്ടത്.
കഞ്ഞിപ്പരയാണ്.
അതൊക്കെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയി. ഇപ്പം ഈ കാണുന്ന ബിൽഡിങ്ങും താഴെ ഒരു ബിൽഡിങ്ങുമാണ് പുതിയതായിട്ട് ഇപ്പോൾ പണിതേക്കണത്.
ആ, അതിൻ്റെ മുമ്പിൽ ഒരു പാലം നിൽക്കുന്നുണ്ട്. അതിലൂടെ മീനൊക്കെ പോവുന്നുണ്ട്. മീന് നല്ല ഭംഗിയുണ്ട് കാണാൻ. എപ്പി മീനൊക്കെ ഉണ്ട്, കുഞ്ഞു മീനൊക്കെ ഇങ്ങനെ ഒഴുകി ഒഴുകി പോവാണ്. അപ്പൊ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പൊ മരമൊക്കെ ഉണ്ട്, അമ്മയൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇന്ന് ഞങ്ങള് ഹാപ്പി ന്യൂ ഇയർ ആയിരുന്നു. അപ്പൊ
ഹാപ്പി ന്യൂ ഇയർ ഒക്കെയാണ് അവൾ പറയണേ. അപ്പോൾ ഈ താഴെ കാണുന്ന ബിൽഡിങ് പിന്നീട് പണിതതാണ്.
അമ്മ- ആ
കമ്പ്യൂട്ടർ ലാബായിരുന്നു. പിന്നെ ഇവിടെ എലക്ഷനൊക്കെ വരുമ്പോൾ ഇവിടെയാണ് നമ്മുടെ.
ആ ഇവിടെ ന- ഇവിടെ നടക്കൊരു പൂവൊക്കെ ഉണ്ടായിരുന്നു. അമ്മയ്ക്ക് അത് പേരൊക്കെ എഴുതിയിട്ട് അവിടെ ഒരു പൂവൊക്കെ ഉണ്ടായിരുന്നു. അത് എനിക്ക് ഇവിടെ ഞാൻ കണ്ടതായിരുന്നു. ഇവിടെ തന്നെ സ്ഥലമായിരുന്നു. അപ്പൊ ചേട്ടാ ഇവിടെ ഇരുന്നു. അപ്പൊ ഞങ്ങൾ ഇവിടെ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പൊ അപ്പൊ ഞങ്ങള് ഇ- ഇപ്പൊ ഞങ്ങൾ പോയി. ബൈ.
അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ചെറിയ ഒരു സ്കൂളാണ് കേട്ടോ.
ഇത് ചെറിയ സ്കൂൾ.
അപ്പോൾ നമ്മൾ ഇനിയും പിന്നീട് ഒരു ദിവസം ടീച്ചർമാരൊക്കെ ഉള്ള ദിവസം നമുക്ക് വരാം. പക്ഷെ മുന്നത്തെ ടീച്ചർമാരൊന്നുമില്ല, ഒന്നോ രണ്ടോ ടീച്ചർ മാത്രമേ ഉള്ളൂ.
ആ അതാ അന്ന്.
ശരി എന്നാൽ.